Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥനയുടെ മൂന്നാം ദിവസത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിരാവിലെ തന്നെ സമർപ്പണത്തോടെ വില കൊടുത്ത് ഈ പ്രാർത്ഥനയിലേക്ക് കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകമായി ഇന്ന് എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാ കുടുംബങ്ങളും ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിലൂടെ അനുഗ്രഹിക്കപ്പെടണം. കരയുന്നവരുടെ കണ്ണുനീര് ഒപ്പുന്നൊരു ശുശ്രൂഷ, വേദനിക്കുന്നവരുടെ വേദനകൾ കർത്താവ് ഏറ്റെടുക്കുന്നൊരു ശുശ്രൂഷയാണ്. അതുകൊണ്ട് എല്ലാ കുടുംബങ്ങളും ഒരുമിച്ച് പ്രാർത്ഥിച്ച് ഈ ശുശ്രൂഷയിൽ അപ്പനും അമ്മയും മക്കളും മാതാപിതാക്കളും എല്ലാവരും ഒരുമിച്ച് പങ്കെടുക്കുന്നൊരു ശുശ്രൂഷ. നമ്മുടെ വേദനകളും നമ്മുടെ കണ്ണുനീരും കർത്താവ് കാണുന്നുണ്ട്. കർത്താവ് നമ്മളെ കൈവിടില്ല പ്രിയപ്പെട്ടവരെ. ആ ദൈവത്തിൻ്റെ മുൻപിലാണ് നമ്മളിന്നായിരിക്കുന്നത്. ആ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ജീസസ്.
ഞാനൊരാളെ ആശ്രയിച്ചൻ വീടു കഴിയേ, ഞാനും കൂടി വീണു പോയാ എല്ലാം തകരും. ഏറെക്കുറെ നിർമ്മലനായി ജീവിച്ചിട്ടുമെൻ കണ്ണുനീരിൻ പാനപാത്രം നീങ്ങിപ്പോയില്ല. നല്ല കാലം കൂടെ നിന്ന് സ്നേഹിതരല്ല ദൈവശാപമാണെനിക്ക് എന്നു വീതിച്ചു. ആരും കേൾക്കാൻ നിന്നില്ല എൻ ദുഃഖങ്ങൾ. ഞാനെൻ്റെ ഭാരമെവിടെ ഇറക്കി വയ്ക്കും?
കർത്താവേ, ഞങ്ങളുടെ ഭാരങ്ങളെ ഏറ്റെടുക്കണമേ. നീ മാത്രമാണ് ഞങ്ങൾക്കുള്ളത് ഈശോയേ.
യേശുവെന്നു വിളിച്ചതേ ഞാൻ കരഞ്ഞു പോയി, പിന്നെയൊന്നും പറയുവാനാ കഴിഞ്ഞതില്ല. അത്രയേറെ നൊമ്പരം, ഇത്രയേറെ നാളുകൾ ഉറ്റമിത്രത്തോടു പോലും ചൊല്ലാതൊതുക്കി. യേശുവിൻ്റെ മുൻപിൽ വീണ് കണ്ണീരൊഴുക്കി എൻ്റെ സഹനങ്ങൾ ക്രൂശിൽ ചേർത്തു തറയ്ക്കാം. യേശുവെന്നു വിളിച്ചതേ ഞാൻ കരഞ്ഞു പോയി, പിന്നെ എൻ്റെ ഗദ്ഗതങ്ങൾ പ്രാർത്ഥനയായി.
നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്ന ദൈവം, നമ്മുടെ കണ്ണുനീര് കാണുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവം നമ്മുടെ ദൈവമാണ്. ആ ദൈവം നമ്മുടെ മാത്രം ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ സമർപ്പണ പ്രാർത്ഥനയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ ബൈബിള് നമുക്ക് തുറന്നു വയ്ക്കാം. പറയുന്ന വചനങ്ങൾ ഒരുമിച്ച് വായിച്ച് ധ്യാനിച്ച് നമ്മൾ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുകയാണ്. ഒപ്പം നമ്മുടെ കരങ്ങളിൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളെയും ആവശ്യങ്ങളെയും ദൈവത്തിനു മുമ്പിൽ സമർപ്പിച്ച് ഈ ദിവസം നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം. Praise the Lord. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനം. നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. ഞാൻ മോശയോട് കൂടെ എന്നതുപോലെ തന്നെ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനം. നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയുകയില്ല. ഞാൻ മോശയോട് കൂടെ എന്നതുപോലെ നിന്നോട് കൂടെയും ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും മനുഷ്യർ നമ്മളെ വലിഞ്ഞു മുറുകി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് ഉയർന്നു തുടങ്ങുമ്പോൾ തന്നെ അവർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാറില്ല. പലപ്പോഴും ആരെങ്കിലും ഉയർന്നാൽ ഉയർന്നവരെ എങ്ങനെ വീഴ്ത്താം, അവരെ എങ്ങനെ തകർക്കാം, അവരെ എങ്ങനെ നശിപ്പിക്കാമെന്ന് ചിന്തിച്ച് കെണിയൊരുക്കി അതിനുവേണ്ടി പദ്ധതികൾ തയ്യാറാക്കുകയാണ് മനുഷ്യരുടെ ലക്ഷ്യം. അതുകൊണ്ട് കർത്താവ് പലപ്പോഴും വചനങ്ങളിൽ പറയുന്നുണ്ട്, മനുഷ്യനെ വിശ്വസിക്കരുത്, മനുഷ്യനെ വിശ്വസിക്കരുത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വിശ്വസിക്കേണ്ടത് കർത്താവിനെയാണ്. കാരണം ഈ ലോകത്തിൽ ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയാത്ത അഭിഷേകം കർത്താവ് തരും. നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. നിന്റെ ജീവിത പങ്കാളിയാവട്ടെ, മക്കളാവട്ടെ, നിന്റെ കൂടെ വർക്ക് ചെയ്യുന്ന വ്യക്തിയാവട്ടെ, നിന്റെ അയൽവാസിയാവട്ടെ, ആരുമാവട്ടെ, നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം, ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. ആരുടെ മുമ്പിലും നമ്മുടെ ജീവിതം അടിയറവ് പറയരുത്. കർത്താവിൻ്റെ മുൻപിൽ മാത്രമായിരിക്കണം നമ്മൾ തല കുനിക്കേണ്ടത്, മുട്ടുമടക്കേണ്ടത്. ഞാൻ നിങ്ങളോട് ആത്മാവിലൊരു കാര്യം പറയട്ടെ. എന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. കർത്താവിൻ്റെ മുൻപിൽ മുട്ടുകുത്തുന്നവരെ ഈ ലോകത്തിന് മുട്ടുകുത്തിക്കാൻ കഴിയില്ല. Praise the Lord. കർത്താവിൻ്റെ മുൻപിൽ മുട്ടുമടക്കുന്ന മക്കൾക്ക് ഈ ലോകത്തിൻ്റെ മുൻപിൽ മുട്ടുമടക്കേണ്ടി വരില്ല. കർത്താവിൻ്റെ മുൻപിൽ കരയുന്ന മക്കൾക്ക് ഈ ലോകത്തിൻ്റെ മുൻപിൽ കരയേണ്ടി വരില്ല. കർത്താവിൻ്റെ മുൻപിൽ കൈകൾ നീട്ടി നിൽക്കുന്ന മക്കൾക്ക് ലോകത്തിൻ്റെ മുൻപിൽ കൈകൾ നീട്ടേണ്ടി വരില്ല. ഹല്ലേലൂയ. ഇത് ദൈവത്തിൻ്റെ വാക്കാ. നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. ഇത് പറയുമ്പോൾ എൻ്റെ അമ്മച്ചി വളരെ ചെറുപ്പത്തിൽ തന്നെ കുടുംബ യൂണിറ്റിൻ്റെ വാർഷികവും പ്രാർത്ഥനാ യോഗങ്ങളൊക്കെ നടക്കുമ്പോൾ അമ്മച്ചി എന്നെ പാട്ടൊക്കെ പഠിപ്പിച്ച് അവിടെയൊക്കെ കയറ്റി പാടിക്കുമായിരുന്നു. പ്രിയപ്പെട്ടവരങ്ങനെ പാടാനുള്ള ആ ഒരു ആഗ്രഹവും താല്പര്യമൊക്കെ തോന്നി വളർന്ന് വന്ന കാലം. ഒരിക്കൽ ഞങ്ങളുടെ അടുത്ത്, വീടിൻ്റെ അടുത്തൊരു കുരിശുവര എല്ലാ വർഷവും അവിടെ ആഘോഷമായി തിരുനാൾ നടത്തും. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ നേതൃത്വത്തിലുള്ള ആ തിരുനാളാണ്.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ നാമധേയ തിരുനാൾ അവിടെ നടത്തും. ആ സമയം തിരുനാൾ കഴിയുന്ന ദിവസത്തിൻ്റെ തലേ ദിവസം ഭക്തി ഗാനമേള എല്ലാ വർഷവും അവിടെ ഉണ്ടാവും. ഞാൻ ഒരിക്കൽ അവിടെ ചെന്നപ്പോൾ എനിക്ക് പാടാനൊരു അവസരം കിട്ടി. എനിക്കൊത്തിരി സന്തോഷമായി. ഇന്നും എൻ്റെ മുൻപിൽ മായാതെ നിൽക്കുന്നൊരു ഓർമ്മയാണ്. പ്രീശലോ. അതെല്ലാം കർത്താവിന് വേണ്ടി ഞാൻ ക്ഷമിച്ചു. പക്ഷേ എങ്കിലും ഇന്നും എൻ്റെ ഉള്ളിൽ അത് ഓർമ്മയായിട്ടുണ്ട് ആ സംഭവം. ഞാനങ്ങനെ ഒത്തിരി ആഗ്രഹത്തോടെ പാടാൻ വേണ്ടി കയറി. അന്ന് ഞാൻ പാടിയ പാട്ടിതാണ്: പാലസ്തീനായിൽ നിന്നുയരും വചനത്തിൻ മാറ്റൊലി കേൾക്കുന്നു, മാറ്റൊലി കേൾക്കുന്നു.
പാലസ്തീനായി നിന്നുയരും വചനത്തിൻ മാറ്റൊലി കേൾക്കുന്നു, മാറ്റൊലി കേൾക്കുന്നു.
ഈ പാട്ട് അവിടെ പാടിക്കൊണ്ടിരിക്കുക. എൻ്റെ ഉള്ളിൽ വലിയ സ്നേഹം നിറയുക. നമുക്കൊരവസരം കിട്ടുമ്പോൾ വലിയൊരു ആനന്ദമാണല്ലേ പ്രിയപ്പെട്ടവരെ. പാട്ട് തുടങ്ങി പാടി പല്ലവി കഴിഞ്ഞ് മ്യൂസിക് കഴിഞ്ഞ് അനുപല്ലവിയിലേക്ക് കയറുന്ന സമയത്ത് ആ തിരുനാൾ നടത്തുന്ന വ്യക്തി എൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് തട്ടിപ്പറിച്ച് വാങ്ങിച്ച് എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. പ്രിയപ്പെട്ടവരെ, വല്ലാത്ത ഒരു വേദനയായിരുന്നു അത്, വല്ലാത്തൊരു വേദന. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുപോലെ വേദന അനുഭവിച്ചിട്ടില്ല. പക്ഷേ കർത്താവ് അതുണക്കി. ഞാൻ തീരുമാനിച്ചു, ഈ കാരണങ്ങളൊന്നുകൊണ്ടും ഞാൻ പാടാതിരിക്കില്ല, ഞാൻ പാടാതിരിക്കില്ല. അതിനുശേഷം Elshaddai TV എന്ന നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനൽ, Elshaddai TV എന്ന യൂട്യൂബ് ചാനലിൽ ഞാനൊരു ശുശ്രൂഷയ്ക്ക് ഒരു മണിക്കൂർ സമയം ഇങ്ങനെ പാട്ടുപാടി ഒരു ശുശ്രൂഷ ചെയ്തു വർഷങ്ങൾക്ക് മുന്നേ. പ്രിയപ്പെട്ടവരെ, അന്ന് ഈ ശുശ്രൂഷ കണ്ടിട്ട് പ്രമുഖ ക്രൈസ്തവ ചാനലായ, ആ ചാനലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ആ ചാനൽ വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തി, പ്രിയപ്പെട്ടവരെ, ഒരു പാട്ടിൻ്റെ പരിപാടിയൊക്കെ നടത്തുകയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ആ വ്യക്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജെഫിനെ നീ ഒരിക്കലും പാടരുത്, ഞങ്ങൾ പാട്ടുകാർക്ക് നീ അപമാനം വരുത്തി വെക്കരുത്, എന്തൊരു ദുരിതമാണ് നീ, എന്തൊരു പരാജയമാണ്, തോൽവിയാണ് നീ, ദയവ് ചെയ്ത് നീ പാടരുത്, പാടാൻ ഞങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഓഡിയോ മെസ്സേജ് ഞാൻ കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി എൻ്റെ ഉള്ളിലേക്ക് കൂരമ്പുകൾ കയറി ഇറങ്ങുന്ന പോലെ തോന്നി. കാരണം ഓപ്പണായിട്ട് പറയുകയാണ്, ഒരിക്കലും എനിക്കിങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ. കാരണം നമുക്ക് ആർക്കും ഒരു കഴിവില്ല, കർത്താവാണ് നമ്മുടെ കഴിവ്, കർത്താവ് തന്നാണ് നമുക്കെല്ലാം. ഇവിടെ ഇത് കേട്ടിങ്ങനെ ഇരിക്കുക, അസ്വസ്ഥപ്പെട്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അടുത്ത് പറഞ്ഞു, തിരിച്ച് റിപ്ലൈ കൊടുക്കണം, തിരിച്ച് റിപ്ലൈ കൊടുക്കണം.
കർത്താവ് പറഞ്ഞു, എൻ്റെ വില നീ കളയരുത്, തിരിച്ച് റിപ്ലൈ കൊടുത്തേ പറ്റൂ. ഞാൻ സഹോദരൻ്റെ റിപ്ലൈ കൊടുത്തു, സഹോദര, വലിയ ഗായകരെ പോലെ പാടാൻ എനിക്ക് കഴിയില്ല, കാരണം ഞാൻ പാട്ടൊന്നും പഠിച്ചിട്ടില്ല, കർത്താവാണ് എൻ്റെ ബലം. പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, ഞാൻ പാടുന്നത് പോലെ ഈ ലോകത്തിൽ ആർക്കും പാടാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ഇനിയും പാടും, എന്നോട് ക്ഷമിക്കണം, സഹിച്ചേ പറ്റൂ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇന്ന് എത്രയോ ഗാനങ്ങൾ പാടാനുള്ള അവസരം ദൈവം തന്നു. സ്വന്തമായി പാട്ടെഴുതുവാൻ, ട്യൂൺ ചെയ്യുവാൻ, പാടുവാൻ, മ്യൂസിക് കൊടുക്കുവാനൊക്കെ കർത്താവ് കൃപയും കഴിവും തന്നു. എല്ലാ മഹത്വവും കർത്താവിന്. ഞാൻ നിങ്ങളോട് പറയട്ടെ, മറ്റുള്ളവർ നമുക്ക് കഴിയില്ല എന്ന് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അത് നിങ്ങൾക്ക് കഴിയില്ലാത്തതുകൊണ്ടല്ല, നിങ്ങൾ അവരെക്കാൾ നന്നായിട്ട് അത് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് അവർ ഇത് കൊള്ളില്ല, നിനക്കിതൊരിക്കലും ചെയ്യാൻ കഴിയില്ലെന്ന് എന്നോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നീ ചെയ്യുന്നത് പോലെ അവർക്ക് ചെയ്യാൻ കഴിയില്ല. ഹല്ലേലൂയ. നിനക്ക് മാത്രമേ അത് ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ട് നമ്മൾ തളർന്നു പോകരുത് കേട്ടോ. മറ്റുള്ളവർ നമ്മളെ നോക്കി പറയാ നിനക്കിത് ചെയ്യാൻ കഴിയില്ലെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ മുൻപിൽ ചെയ്ത് കാണിക്കുന്നിടത്താണ് നമ്മുടെ കൃപയിരിക്കുന്നത്. Praise the Lord. Hallelujah. കാരണം ഈ ഭൂമിയിലേക്ക് ആരും വന്നത് എന്തെങ്കിലും പഠിച്ചിട്ടല്ല, വെറും കൈയോടെ വന്നേ. ഇവിടെ വന്ന് ദൈവമാണ് പഠിപ്പിച്ചു കൊടുത്തതും കഴിവ് കൊടുത്തതും ഇന്നായിരിക്കുന്ന വിധത്തിലാക്കിയതും. ചിലർ ദൈവത്തെ തള്ളിപ്പറയുന്നു, ചിലർ എല്ലാം തന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ലോകത്തിൽ ആർക്കും ആരുടെ മുൻപിൽ നമ്മൾ മുട്ടുമടക്കരുത്. തോൽക്കാൻ എനിക്ക് മനസ്സില്ല എന്ന് നീ പറയുന്നിടത്തോളം കാലം ഈ ലോകത്തിൽ ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. ഞാൻ തകരില്ല, ആർക്കും എന്നെ തകർക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ പറയുന്നിടത്തോളം കാലം ആർക്കും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും മറ്റുള്ളവർ പറയുന്നതല്ല, മറ്റുള്ളവർ പറയുന്നത് കേട്ട് അത് സമ്മതിക്കുന്ന നമ്മളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിധി എഴുതുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്, ജോഷുവ 1:5, നിന്റെ ആയുഷ്കാലത്തൊരിക്കലും ആർക്കും നിന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. മോശയോട് കൂടെ എന്നതുപോലെ തന്നെ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ദിവസം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ളവർ ഈ ശുശ്രൂഷ പങ്കെടുക്കുമ്പോൾ ബ്രദറിന് പറയാൻ ഒന്നേ ഉള്ളൂ, ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ കർത്താവിൻ്റെ കൂടെയാണെങ്കിൽ ആർക്കും നിങ്ങൾ തോൽപ്പിക്കാൻ കഴിയില്ല.
ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശു ക്രിസ്തുവേ, ഈ മൂന്നാം ദിവസത്തെ സമർപ്പണ പ്രാർത്ഥനയിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന്, ദേശങ്ങളിൽ നിന്ന്, രാജ്യങ്ങളിലും ഭൂഖണ്ഡങ്ങളിൽ നിന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും അങ്ങ് ഏറ്റെടുത്ത് അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിലൊരു പുതിയ പ്രവൃത്തി അങ്ങ് ചെയ്യണമേ. 43 ദിവസങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും നിന്റെ ജനം കാണട്ടെ. അതുവഴി അവർ കർത്താവിനെ മഹത്വപ്പെടുത്തട്ടെ. Praise the Lord. പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും നമ്മൾ ശുശ്രൂഷയ്ക്ക് ഒരുങ്ങുകയാണ്. അടുത്ത ഒരു തലത്തിലേക്ക് നമ്മൾ പോവുകയാണ്. കൂടുതൽ ബ്ലെസ്സിങ്സുമായി നമ്മൾ വീണ്ടും നാളെ വരും. അതുവരെ കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. കർത്താവ് നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.